എൻജോയ് ചെയ്ത് പണിയെടുക്കുക അല്ലേ? അമ്പോ സുഖമാണ്. നമ്മൾ ഈ ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നതിനേക്കാളും നല്ലത്. ഇന്നലെ നമ്മുടെ ചെറിയ അശ്വിനുണ്ട് കൂട്ടുകാരൻ, അവൻ ഇങ്ങനെ പത്ര ഏജൻറ്റ്, മറ്റേ ബൾക്ക് മറ്റേ മറ്റേ മനോരമയുടെ മറ്റേ ഫാക്ടറിയിൽ നിന്നൊക്കെ സാധനം എടുത്തിട്ട് നേരെ കൊണ്ട് ഇന്ത്യൻ ഏജൻറ്റുമാർക്ക് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് പിക്കപ്പിലൊക്കെ. അമ്പോ ചെറുക്കൻ്റെ കൂടെ പോയി. ആദ്യമായിട്ടല്ല വൈബ്. നമ്മൾ ഈ പ്രൈവറ്റ് സെക്ടറിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട്, അതായത് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ അപ്പോൾ ഹോട്ടലിലൊക്കെ പണിയെടുക്കുമ്പോൾ ഞാൻ ചെറുക്കനൊക്കെ എന്നാ രസം അറിയാം. അവൻ പൈസ അത്രയും കാണത്തില്ല, എന്നാലും ഉണ്ട്. അവൻ വിടുക സെറ്റാവും, കിട്ടില്ല ഡ്രൈവറാണ്, നമ്മളൊക്കെ പഠിപ്പിച്ചാണ്. അങ്ങനെ അവൻ്റെ കൂടെ പോയി പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത് ഉഫ്, അതിൻ്റെ ഒരു വ്ലോഗ് എടുത്തിട്ടുണ്ടേ, കാണിച്ചു.
വീഡിയോയ്ക്ക് മുന്നേ ഇതാണ് രാവിലത്തെ കഴപ്പ്. രണ്ട് സൈഡും അങ്ങ് തോണ്ടി വിട്ട് അങ്ങനെയുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകണം. ഇതാണ് നമ്മുടെ വണ്ടി, ഇതാണ് നമ്മുടെ ചെറുക്കൻ, ഇതിലാണ് സകല കളികളും. അങ്ങനെ ആദ്യത്തെ അടുത്തോട്ട് പോവാണ്. പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ മനോരമയുടെ ഓഫീസിൽ നിന്ന് കയറ്റി, അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, മറന്നുപോയി. അങ്ങനെ ഇവിടെ കൊണ്ട് വണ്ടി ഇടുന്നു, ചെറുക്കൻ പോകുന്നു, സാധനം ഇറക്കുന്നു. ഇത്ര കെട്ട് കാണും ഒരിടത്ത്, അപ്പോൾ അവിടെ ഇടുന്നു. അടുത്തടുത്ത് ഇതുപോലെ പോകുന്നു. പോകുന്ന വഴി ഫുള്ള് വൈബാണ്. ആരുടെയൊക്കെ കുറ്റം പറയണമെന്ന് എനിക്കറിയത്തില്ല, അവനും അറിയത്തില്ല. അങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പോവും. ഇതിപ്പോൾ വീഡിയോ എടുക്കാനാണ്, അപ്പോൾ ഞാൻ പിന്നെ സഹായിക്കും, ഞാൻ ഡ്രൈവറായിരിക്കും. അപ്പം നമ്മൾ വണ്ടി ഒതുക്കി കൊടുക്കും, ചെറുക്കൻ ബാക്ക് ചെയ്യാണ്ട് അതിനകത്ത് അവിടെ കിടന്നോളും. സമയമാകുമ്പോൾ ഇറങ്ങ എഴുന്നേക്കുന്നു, ഇടുന്നു, കയറുന്നു, അതാണ് പരിപാടി. ഇതാണ് അശ്വിൻ. അവൻ്റെ മുഖം റിവീലാവുന്നില്ല, അപ്പം പോട്ടെ. അങ്ങനെ ചെറുക്കൻ ഇങ്ങനെ ഓരോരുത്തർ ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെയാണ് പോകുന്നത്. ഇത് ഇത് അവൻ അവൻ അവർ കഴിവേറി അതിൻ്റെ തെളിവ്, അവൻ കഴിവേറി അവൻ്റെ കഴിവ് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന പരിപാടി. ഈ വണ്ടിക്കകത്ത് അവിടെ കറക്റ്റ് ആണ്ട് അവിടെ വന്ന് നിൽക്കണം വണ്ടി. അപ്പോൾ അതിന് ഇവൻ പറയുന്നത് ഞാൻ കാണിച്ചു തരാം, നീ കൂടുതൽ തലയിട്ട് നോക്കുകയൊന്നും വേണ്ട. വണ്ടി എടുക്കുന്നു, റിവേഴ്സ് എടുക്കുന്നു, കയറ്റുന്നു. ഇവൻ്റെയും പേട്ട് തലയാണ്ട് ഈ ഇൻ്റർലോക്കിൽ കാണാൻ പറ്റത്തില്ല, ഈ ഇൻ്റർലോക്കിൽ വരുമ്പോൾ വണ്ടി വെച്ച് ഇറങ്ങുന്നു, വിടുന്നു. അതിനാളിയൻ സാധനമൊക്കെ ഇറക്കി നീ അടുത്തടുത്തോട്ട് പോവാണ്. അടുത്തടുത്തോട്ട് പോയി സാധനം ഇറക്കുമ്പോഴാണ് ഈ മാമൻ സെക്യൂരിറ്റിയാന്ന് തോന്നുന്നു ഉറക്കം. നമ്മൾ പടപടാന്ന് സാധനം ഇട്ടിട്ട് മാമ അറിഞ്ഞിട്ടില്ല. കുഴപ്പമില്ല, ഒരു മണി രണ്ട് മണിയായില്ലേ, ഉറങ്ങട്ട്. അങ്ങനെ അടുത്ത വണ്ടി നിർത്തി ഇനി എങ്ങോട്ടാടാ അശ്വിനേന്നിങ്ങനെ ചോദിക്കുമ്പം അശ്വിൻ പറഞ്ഞ് തീർന്നടാ മോനെ, ഇനി വീട്ടിൽ കൊണ്ടിടാന്ന്. അങ്ങനെ വണ്ടി കൊണ്ട് വീട്ടിൽ ഇട്ട് അപ്പം ഇനി തിരിച്ച് വീട്ടിൽ വരാനൊന്നും വയ്യ. അങ്ങനെ അവിടെ തന്നെ കിടന്നുറങ്ങി രണ്ട് എഴുന്നേറ്റ് കേസ്. അങ്ങനെ ഗുഡ് മോർണിംഗ്.